സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചു. വിപണിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നിർവഹിച്ചു.
ദേശമംഗലം സെന്ററിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവൻ വീക്ക്ലി മാർക്കറ്റ് ഹാളിലാണ് ഓണസമൃദ്ധി 2024 എന്ന പേരിൽ ഓണച്ചന്ത ആരംഭിച്ചത്. സെപ്റ്റംബർ 11, 12, 13, 14 എന്നീ തീയതികളിലായാണ് വിപണി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന പച്ചക്കറികൾ പൊതുവിപണിയിലെ മൊത്ത വ്യാപാര വിലയേക്കാൾ 10% അധികം നൽകി സംഭരിക്കാനും ഈ പച്ചക്കറികൾ പൊതുവിപണിയിലെ ചില്ലറ വിലയേക്കാൾ 30% വരെ കുറഞ്ഞ വിലയിൽ വിൽപ്പന നടത്തുവാനുമാണ് തീരുമാനം. വിപണിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നിർവഹിച്ചു.
ചന്ത ദേശമംഗലം പഞ്ചായത്തിൽ കൃഷി ഇറക്കിയിട്ടുള്ള കർഷകരിൽ നിന്നും പൊതുവിപണിയേക്കാൾ 10% അധിക വില കൊടുത്തുകൊണ്ടാണ് കർഷകരിൽ നിന്നും നേരിട്ട് കൃഷിഭവൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. അങ്ങനെ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ ഈ ഓണക്കാലത്ത് 30% സബ്സിഡി കൊടുത്ത് ഗുണഭോക്താക്കൾക്ക് 30% വില കുറച്ചുകൊണ്ടാണ് ഈ ഓണച്ചന്ത ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കർഷകർക്ക് 10% പൊതുവിപണിയേക്കാൾ കൂടുതൽ വില കൊടുക്കുകയും 30% കുറച്ച് ഗുണഭോക്താക്കൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്നത് പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുവാൻ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള കൃഷിഭവനുകളുടെയും കുടുംബശ്രീ ചന്തകളുടെയും അതുപോലെ തന്നെ സഹകരണ ബാങ്ക് ചന്തകളുടെയും മാവേലി സ്റ്റോറുകളും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളുടെയും എല്ലാം പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ദേശമംഗലത്തെ ജനങ്ങൾക്കെല്ലാം അതിൻ്റെ ഗുണമുണ്ടാകും. ഈ എല്ലാവർക്കും ഓണം ആശംസ.
കൃഷി officer Aparna, assistant officer R Saritha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ committee chairman M P Madhu, panchayat vice president Jumailath, മറ്റു കൃഷിഭവൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.